പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായി എൽഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ കുടുംബയോഗം മണിയാർ ജംഗ്ഷനിൽ വെച്ച് നടന്നു. സ്ഥാനാർത്ഥിക്ക് ദൃഢവും ആത്മവിശ്വാസം നൽകുന്നതുമായ സ്വീകരണമാണ് വോട്ടർമാർ മണിയാറിൽ ഒരുക്കിയത്.
ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ. കൊല്ലത്തിന്റെ മണിമുത്ത്. ധീരതയോടെ നയിച്ചോളൂ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യത്തിൽ ചോരപ്പൂക്കൾ.
ഇന്ന് രാവിലെ മുതൽ
ഇൻക്ലാബ് സിന്ദാബാദ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ആരംഭിച്ച പര്യടന പരിപാടി നമ്മുടെ കേരളത്തിന്റെ അതിർത്തി കൂടിയായിട്ടുള്ള തമിഴ്നാടുമായി ചേർന്ന് കിടക്കുന്ന.
കൊല്ലം നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമാനമായ വികസന പ്രവർത്തനങ്ങൾ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലും നടത്തുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെന്ന് മുകേഷ് കുടുംബയോഗത്തിൽ അഭിപ്രായപ്പെട്ടു.
നടത്തിയിട്ട് ഒരു സീറ്റ് ഞങ്ങൾ പിടിച്ചെടുക്കും എന്ന് പറയുന്നതിനോടൊപ്പം വേറൊരു കാര്യവും പറയുന്നുണ്ട്. പിടിച്ചെടുത്തു കഴിഞ്ഞാൽ, കേരളത്തിൽ രണ്ടക്കം കടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കേരളത്തിന്റെ സംസ്കാരം മാറ്റും, കേരളത്തിന്റെ പേര് മാറ്റും, യഥാർത്ഥ കേരളം എന്താണ് എന്ന് ഞങ്ങൾ കാണിച്ചു കൊടുക്കും ജനങ്ങളെ. നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്നവരാണ്. ഈ മാറ്റും മാറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മാറ്റാൻ പോകുന്നത് എന്താണെന്നുള്ളത് മറ്റ് സംസ്ഥാനങ്ങളെ ഇവർ മാറ്റിയ രീതി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മതേതരത്വം തന്നെയാണ് ആദ്യം മാറ്റാൻ പോകുന്നത്. ഇവിടെ വെറുപ്പും വിദ്വേഷവും കൊണ്ടുവന്ന് ജാതി മത അടിസ്ഥാനത്തിൽ വേർതിരിക്കുകയും ന്യൂനപക്ഷങ്ങളെ ഒറ്റപ്പെടുത്തുകയും പുറത്താക്കുകയും ചെയ്യുന്നത് തന്നെയാണ് പ്രധാന സംസ്കാര മാറ്റം എന്ന് പറയുന്നത്. ഇവിടെ കേരളം കേരളമായി വന്ന് ഇപ്പോൾ ഇത്രയും ഹാർമോണിയസ് ആയിട്ട് എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ അങ്ങ് കഴിയുകയല്ല. കഴിഞ്ഞ നൂറ്റാണ്ടിൽ സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞത് കേരളം ഒരു ഭ്രാന്താലയമാണ്. സാധാരണ പാവപ്പെട്ടവർക്ക്, അധ്വാനിക്കുന്നവർക്ക് എല്ലാവരും അടിമകളെ പോലെ ഉച്ചനീചത്വങ്ങളുടെ ഹൈറ്റാണ്. റോഡിൽ കൂടി നടക്കാൻ പറ്റുന്നില്ല, റോഡിൽ കൂടി നടക്കാൻ അനുവാദമില്ല, നിയമമാണ്. പഠിക്കാൻ അനുവാദമില്ല. എന്തിന്? നമ്മൾക്കൊക്കെ അറിഞ്ഞൂടാത്ത, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, നമ്മൾ അനുഭവിച്ച നമ്മുടെ പൂർവികന്മാർ രണ്ടോ മൂന്നോ തലമുറയ്ക്കപ്പുറം മാത്രമേ ഉള്ളൂ. അപ്പൂപ്പന്റെ അച്ഛൻ അത്രയേ ഉള്ളൂ. അങ്ങനെ നൂറ്റാണ്ടുകളൊന്നുമില്ല. ഇഷ്ടമുള്ള ഒരു പേര്, ഒരു താഴ്ന്ന ജാതിക്കാരന് ഇഷ്ടമുള്ള ഒരു പേര് തന്റെ കുട്ടിക്കിടാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മള് എന്താ പേര് മോന്റെ? രാഹുൽ, ആകാശ്, സുബ്രഹ്മണ്യം, ഗണപതി, ശിവൻ എന്നൊക്കെ പറഞ്ഞ് പേരിടുന്നുണ്ടല്ലോ.
കുറച്ച് കൊല്ലം മുമ്പ് നമ്മൾ സാധാരണ ആൾക്കാർ, താഴേക്കിടയിലുള്ള ആൾക്കാർക്ക് പേരുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. സവർണര്, കോരൻ, ഉമ്മിണി, നാണു, ഇതൊക്കെ ഇട്ടാ മതി. അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല. വീട്ടിലിരുന്ന് പോലും ഇപ്പോഴുള്ള ഹിന്ദു ദൈവങ്ങളെ ആരാധിക്കാനോ പ്രാർത്ഥിക്കുവാനോ നിയമമില്ല. മാടൻ, മറുത, ആ തരത്തിലുള്ള അപരിഷ്കൃത ക്ഷിപ്രകോപി, ക്ഷിപ്രപ്രസാദി എന്നൊക്കെ പറയുന്ന ആ ദൈവങ്ങളെ ആരാധിക്കാനുള്ള അവകാശമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീനാരായണ ഗുരുദേവ
ഒന്നാം ഘട്ട റോഡ് ഷോകളും സ്വീകരണ സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് സ്ഥാനാർത്ഥി കുടുംബയോഗങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. മണിയാർ ജംഗ്ഷനിൽ വെച്ച് നടന്ന കുടുംബയോഗത്തിൽ എൽഡിഎഫ് നേതാക്കളായ S Jayamohan, K Rajagopal, George Mathew, M A Rajagopal, S Biju, V P Unnikrishnan, Radhakrishnan, S Rajendran Nair, advocate P Saji, P Vijayan, S N Rajesh, V Ramachandran Pillai, advocate Shyam, Punalur നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത, ഉപാധ്യക്ഷൻ ഡി ദിനേശൻ, സുഭാഷ് ജി നാഥ, ബാലചന്ദ്രൻ പിള്ള, ജയനാഥൻ, കെ പ്രഭ, അജയ് കെ പ്രകാശ്, ബിനോയ് രാജൻ എന്നിവർ സംസാരിച്ചു. FOXTV news bureau, Punalur.